ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് രാവിലത്തെ കാര്യങ്ങളൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അച്ചു സ്കൂളിൽ പോയതിന് ശേഷമാണ് ഇന്ന് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ നമ്മളിനി ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ 1.5 കിലോ 100ആയിട്ട് കുഞ്ഞമ്മത്തി കൊണ്ടുപോകണ്ടായിരുന്നു കേട്ടോ. അതിൽ മത്തിയും വേറെ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മത്തി മുളകിട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരടുപ്പിൽ സാമ്പാറും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അച്ചുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സാമ്പാർ വെച്ചത്. അപ്പോൾ സാമ്പാറിൽ തേങ്ങയൊന്നും വറുത്ത് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവന് ഈ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടുള്ളൊരു കറി ഉണ്ടല്ലോ, നമ്മൾ ഈ പച്ചക്കറിയൊക്കെ വേവിച്ചതിൻ്റെ ശേഷം അതാണ് അച്ചുവിന് കൊടുത്തയച്ചത്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ അരച്ച് ചേർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അതിൽ തേങ്ങയൊക്കെ വറുത്തരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ മോളും ഇവിടെ ഉള്ളതുകൊണ്ടേ എത്ര കറി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ചിലവായിക്കോളും. അവൾ എക്സാമൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ സ്റ്റഡി ലീവാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മത്തിക്കറി ഇവിടെ വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉള്ളിയൊന്നും വറുത്തിടുന്നില്ല, പച്ച വെളിച്ചെണ്ണ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 2 കറിവേപ്പിലയുടെ തണ്ടങ്ങ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഈ കറി അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ കുഞ്ഞമ്മത്തിയൊക്കെ വറുത്തിട്ട് വെക്കുന്നതിനേക്കാളും നല്ലത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൂട്ടുന്നതാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതാ നമ്മുടെ സാമ്പാറും തേങ്ങയൊക്കെ വറുത്തരച്ചു, അതിലേക്ക് കടുകൊക്കെ വറുത്തിട്ടു. അപ്പോൾ അടിപൊളി സാമ്പാറും സെറ്റായിട്ടുണ്ട്. കറികളൊക്കെ ആയപ്പോൾ പിന്നെ വേഗം മീനൊക്കെ പൊരിക്കാനുള്ളതൊക്കെ പൊരിച്ചു. പിന്നെ കൂർക്കപ്പേരി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ ചവറൊന്ന് തീയിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കുരുമുളകിൻ്റെ മുകളിലേക്കൊന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ കുരുമുളക് കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി അത് വല്ല ജന്തുക്കളൊക്കെ കടിച്ച് തിന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ 1-2 തണ്ടുകളൊക്കെ ഒന്ന് ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഞാൻ ആ തണ്ടൊക്കെ ഒന്ന് കുഴിച്ചിട്ടു. പിന്നെ ഇതാ നമ്മുടെ ചേമ്പൊക്കെ ഒരു ഉഷാറിൽ വന്നതാണ്. ഇപ്പോൾ വെയിൽ കാരണം ആകെ വാടി തളർന്ന് നിൽക്കുവാണ് കേട്ടോ. നമുക്ക് കിട്ടിയ കുരുമുളക് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇനി ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ മൂത്തത് ഞാൻ വേഗം അങ്ങ് പറിച്ചെടുത്തതാണ്. ഇനി ഇത് ഉണക്കിയിട്ട് നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ തണ്ടൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു കപ്പിൽ വെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ചു. പിന്നെ ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ചവറ് തീയിടലാണ്. ഈ ചവറ് ഇനി വൈകിട്ട് തീയിടാന്ന് വിചാരിച്ചാലേ ചിലപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും ഇനി ഇന്ന് വരില്ല. അപ്പോൾ പിന്നെ അതങ്ങ് മറന്നു പോകും. പിന്നെ മഴ എന്തെങ്കിലും പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ചവറൊക്കെ നനയുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കൈയോടക്കനെ അതങ്ങ് തീയിടാന്ന് വിചാരിച്ചിട്ട് ചവറൊക്കെ അടിച്ച് കൂട്ടി തീയിടുകയാണ് കേട്ടോ. ഈ ചവറ് അടിച്ച് തീയിടലാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ടാസ്ക് കേട്ടോ. ഒരു ദിവസം നമ്മൾ തീയിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ചവറാണ് നമ്മുടെ വീട്ടിലുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ 2 ദിവസമെങ്കിലും കൂടുമ്പോൾ തീയിടാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഇടയ്ക്കൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ 2 കാക്ക വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കൂട്ടാ. എന്നിട്ട് ഭയങ്കര കരച്ചിലാവുമേ. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ചിലപ്പോൾ വിചാരിക്കും നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ മരിച്ചു പോയവരാണല്ലോ, അപ്പോൾ അവരുടെ ആത്മാക്കൾ നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നതായിരിക്കും എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമമാണേ. അത് പിന്നെ കുറച്ച് നേരം അങ്ങനെ കരഞ്ഞ് നമ്മളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് പറന്നു പോവേ. അത് നമ്മുടെ ഒരു വിശ്വാസം മാത്രമാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് വേസ്റ്റൊക്കെ പുറത്ത് കൊണ്ടിടാനുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടിട്ടു. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് എത്തി നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മൂലക്കിൽ നമുക്കൊരു തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തേങ്ങ എങ്ങാനും വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് കുറവാണ്. അപ്പോൾ തേങ്ങ കിട്ടാനും ഒരു പാകമില്ല. കുറവായ കാരണം ഞാൻ തെങ്ങ് കയറാൻ ആളേനും വിളിക്കാറില്ല കേട്ടോ. അപ്പോൾ താഴത്ത് വീണിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നേ. അവിടുന്ന് വന്നിട്ടാണ് പിന്നെ ഞാൻ ഈ ചോറൊക്കെ കഴിച്ചു. പിന്നെ അച്ഛൻ്റെ കുറച്ച് പുതിയ ഡ്രസ്സൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീഷോയിൽ നിന്ന് ഞാൻ ഇതുപോലെ സിബുള്ള ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഓരോരുത്തരുടെ ഡ്രസ്സ് അങ്ങ് മടക്കി വെക്കും. ബാക്കി കുറച്ച് ഡ്രസ്സ് അലമാറയിലും വെക്കും. നമ്മുടെ വീട്ടിലെ കബോർഡിൻ്റെ വർക്ക് കഴിയാത്ത കാരണം കൊണ്ടാണ് കേട്ടോ കുറച്ച് ഡ്രസ്സ് അലമാറയിലും പിന്നെ കുറച്ച് ഇതുപോലെ സിബുള്ള ബാഗിലൊക്കെ ആക്കി വെക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം മില്ലിലൊക്കെ പോയി ഇന്നലെ ഗോതമ്പും മുളകൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് വാങ്ങിക്കാൻ പോകണം, പൊടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ തേങ്ങയൊക്കെ എടുത്ത് കാണിക്കുന്നത് എന്താ വെച്ചാൽ 2 തേങ്ങ ഞാൻ പുറത്ത് മില്ലിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. 55 രൂപ എൻ്റെ കയ്യിൽ നിന്ന് 2 തേങ്ങയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. നമുക്ക് ആകെ 3 തെങ്ങുള്ളൂ കേട്ടോ. എന്നെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തേങ്ങ ഉണ്ടാവുന്ന തെങ്ങായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി മില്ലിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കാറാണ് പതിവ്. ഇപ്പോൾ തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. തെങ്ങുമ്മ തേങ്ങയും കുറവാണ്. ഉള്ളപ്പോൾ നമുക്കൊന്നിനും ഒരു വില ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം നന്നായിട്ട് വില കാണിക്കാറുണ്ട്. പിന്നെ ദാ വൈകുന്നേരത്തെ വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.